അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ സൂര്യൻ ഉദിച്ച് വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോറ് തുറക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ കാത്തിരിക്കുകയായിരിക്കും പ്രാവുകൾ. കണ്ടോ, ഡോറ് തുറന്നപ്പോൾ തന്നെ എല്ലാം പറന്ന് വരുന്നു. കുറേ എണ്ണം അവിടെ ഇരിക്കുന്നു. ഞാൻ അരിയിട്ട് കൊടുക്കണം, അതിന് ഭക്ഷണം കിട്ടുമ്പോൾ അതൊന്നും അവിടെ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കണ്ടവർക്കറിയാം. അപ്പോൾ അത് പറന്നൊന്നും പോലെ വാതിലൊക്കെ തുറന്ന് ഇതാ കണ്ടോ എത്ര എണ്ണ വന്നിരിക്കുന്നതെന്നുണ്ടോ. നല്ലൊരു കാഴ്ചയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. മോനും ഭയങ്കര ഇതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ ഇങ്ങനെ പ്രാവുകളിങ്ങനെ പറന്ന് വരുന്നത് കേട്ടോ, നേരത്തെ ഒന്നും ഇല്ലായിരുന്നു. അപ്പം എന്നാൽ നല്ല ഭംഗിയല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വീഡിയോ ഷോർട്സ് അങ്ങ് വിട്ട്. അപ്പോൾ പിന്നെ ഇനി എപ്പോഴും എൻ്റെ രാവിലെ വാതിൽ തുറക്കുമ്പോൾ ഇതുങ്ങളുണ്ടാവും. അപ്പം അതൊരു സന്തോഷം. ഇതാ പറക്കുന്നു വരുന്നു, ഭയങ്കര രസമാണ് കാണാൻ. അപ്പം അത് അരിയൊക്കെ ഇട്ട് കൊടുത്താൽ അത് കഴിച്ചു കഴിഞ്ഞാൽ അത് പാറിപ്പോവും, പിന്നെ അതിനെ കാണാനുണ്ടാവില്ല. വൈകുന്നേരം ചിലപ്പോൾ വന്നാൽ വരും, ഇല്ലെങ്കിൽ പിന്നെ പിറ്റേന്ന് മോർണിംഗിൽ അങ്ങനെ വന്നിരിക്കും. അപ്പോൾ അതാണിപ്പോൾ രാവിലത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. ഇന്ന് ഒരുപാട് ജോലികളൊക്കെ ഉണ്ട്. കാരണം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ Raksha Bandhan ദിവസമാണ്. അന്നെടുത്ത വീഡിയോ ആണ്, കുറച്ച് ലേറ്റായി. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അലക്കി കുളിച്ച് വന്നു. പൂ പറിക്കാൻ വന്നതാണ്. പൂവൊക്കെ ഇച്ചിരിയേ ഉള്ളൂ, അധികം വിരിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ഈ ചെടിയിൽ അധികം പൂവ് വിരിയുന്നില്ല. എന്നാലും എൻ്റെ ആവശ്യത്തിനുള്ള പൂജയ്ക്കുള്ള പൂവൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ അലക്കി കുളിച്ച് വന്ന് തുണിയെല്ലാം വിരിച്ചിടുകയാണ്. എന്നിട്ട് വീട്ടിലെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം എൻ്റെ ഡേ ഇൻ my life കണ്ടവർക്കൊക്കെ അറിയാം എൻ്റെ റുട്ടീൻ എങ്ങനെയാണെന്ന്. അപ്പോൾ രാവിലെ ഇത് തന്നെയാണ്, തുണിയെല്ലാം വിരിച്ചിട്ട് വരിക, അമ്പലത്തിൽ പോയി അവിടെ കുറച്ച് പൂവൊക്കെ വെച്ച് അവിടെ വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ച് വരിക, വീട്ടിലെ പൂജാ റൂമിൽ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ടാണ് രാവിലത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ. പിന്നെ വിശേഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹോം ടൂറ് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ആ വീഡിയോ നന്നായിട്ട് ഓടി, കുറേ സബ്സ്ക്രൈബും വാച്ച് ടൈമും ഒക്കെ അതിൽ കയറി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി എന്നെ സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോകളൊക്കെ ഞാൻ ചെയ്യും. രക്ഷാബന്ധൻ്റെ കുറച്ച് ഭാഗങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഈ വർഷം Raksha Bandhan ഇല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഫാമിലിയിൽ ആരേലും ഡെത്തായിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് ഒരാഘോഷവും പാടില്ല. അപ്പോൾ അങ്ങനെ ഈ വർഷം ഞങ്ങൾക്ക് രക്ഷാബന്ധനോ അങ്ങനെ വേറെ ഒരു ആഘോഷവുമില്ല. അപ്പോൾ ഈ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു ഇതല്ലേ, വിഷമല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്നാലും പെങ്ങന്മാരെല്ലാം വരും, വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് പോകും.
കുട്ടികളെ കൊണ്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കെട്ടിപ്പിച്ചു. പക്ഷെ പൂജയും കാര്യങ്ങളൊന്നും ചെയ്തില്ല.
പക്ഷേ Raksha Bandhan ആഘോഷമായിട്ട് ചെയ്യരുത്.
അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ലിങ്കിൽ
ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, കാണാൻ താല്പര്യമുള്ളവർ പോയി കാണാം. അപ്പോൾ അടുത്ത വർഷം ഞാൻ വിശദമായിട്ട് എടുക്കാം അതിൻ്റെ വീഡിയോ. അപ്പോൾ ഇപ്പോൾ കുറച്ചേ കാണിക്കുന്നുള്ളൂ, എന്താണ് എങ്ങനെയാണെന്നുള്ളത് കുറച്ച് കാണിച്ചു തരാം.
അപ്പം ഞാൻ പൂജാ റൂമിലെ സാധനങ്ങളൊക്കെ കഴുകുകയാണ്. കഴുകി കൊണ്ടുവന്നിട്ട് പൂജാ റൂമിൽ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ചേ കാണിക്കുന്നുള്ളൂ. കാരണം ഞാൻ ഡേ ഇൻ my ലൈഫിലൊക്കെ ഇതൊക്കെ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി ഒരു ഡേ ഇൻ my life ഞാൻ പിന്നെ ചെയ്യാം. അപ്പോൾ പൂജാ റൂമിൽ പൂജ ചെയ്തു. പിന്നെ തുളസിത്തറയിൽ വെള്ളം ഒഴിക്കണം, സൂര്യ നമസ്കാരം ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേഗം രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോഴത്തേക്ക് നല്ലൊരു മഴയും പെയ്തു. ഇവിടെ അങ്ങനെ മഴയില്ല. അപ്പോൾ ഇങ്ങനെയൊരു നല്ലൊരു മഴ പെയ്തപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. പിന്നെ എപ്പോഴും ചൂടാണ് ഇവിടെ, അങ്ങനെ അധികം മഴയൊന്നും പെയ്യലില്ല. നമ്മൾ നാട്ടിലെ മഴയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇങ്ങനെ വല്ലപ്പോഴും ഒരു മഴ വന്ന് പോവുകയല്ലാതെ തുടർച്ചയായിട്ട് ഇങ്ങനെ മഴയില്ല. അപ്പോൾ നല്ലൊരു മഴ പെയ്തു. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ റോഡ് ഫുള്ള് വെള്ളമായിട്ടോ, അത്രയ്ക്ക് മഴയായിരുന്നു. ഇതാ കണ്ടോ, നമ്മുടെ ഫ്രണ്ടിലെ റോഡ് ഫുള്ള് വെള്ളം. അപ്പോൾ താറാവ് രണ്ട് വീട് അപ്പുറത്തുള്ളവരുടെ താറാവാണ്. അപ്പോൾ അതെപ്പോഴും മോനിവിടെ അരിയൊക്കെ ഇട്ട് കൊടുക്കുമ്പം അവന് ഈ പക്ഷി മൃഗങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രാവുകൾക്ക് അരിയിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ പ്രാവുകളും ഓടി വരും. അരി എടുത്തിട്ട് ഓടും അവൻ. അരിയിട്ട് കൊടുക്കുമ്പം അതുങ്ങൾ അതിന് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യും. അപ്പോൾ അത് അങ്ങനെ വെള്ളവും അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട് ആ റോട്ടിൽ. അത് വെള്ളത്തിലൊക്കെ കളിച്ച് കുറേ നേരം പ്രാവുകൾ അതും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ മോൻ അരിയൊക്കെ ഇതാ പോകുന്നുണ്ടോ. മഴ പെയ്തത് കാരണം റോഡ് ഫുള്ള് വെള്ളമാണ്. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് താറാവ് വരും. രണ്ട് വീട് അപ്പുറത്തുള്ള താറാവാണ്. അപ്പോൾ അതുങ്ങൾ ഈ മോനെപ്പോഴും അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് അതുങ്ങളിങ്ങനെ വരും. മോന് പിന്നെ പക്ഷിമൃഗാദികളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. രാവിലെ കണ്ടില്ലേ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുത്ത് കൊടുത്താണ് അതുങ്ങളെല്ലാം പറന്ന് വരുന്നത്. ഇപ്പം ഇത് ഈ താറാവുകൾ ഇവിടുന്ന് പോവുകയില്ല. ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും. മോനെ വിളിക്കും. മോനപ്പം അറിയാം. മോൻ പറയും അതാ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ ഓടട്ടെ എന്നിട്ട് അവൻ അരിയെടുത്തിട്ട് ഓടും. അപ്പോഴത്തേക്ക് ഇതാ പെങ്ങളുമാരൊക്കെ വന്നു. രണ്ട് ഇടത്തെ അനിയത്തിമാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഫുഡ് കഴിക്കാനൊന്നും നിൽക്കുന്നില്ല. കാരണം അവർക്ക് പല വീടുകളിൽ പോകാനുണ്ട്. ഓരോ ആങ്ങളമാരുടെ അടുത്തൊക്കെ പോകണമല്ലോ. അപ്പോൾ അവർ കൂൾ ഡ്രിങ്ക്സൊക്കെ കുടിച്ചു. അപ്പം നമ്മളും അവർക്ക് കഴിക്കാനുള്ള ലഘുവായിട്ടുള്ള ഭക്ഷണമൊക്കെ കരുതിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിച്ചു. അതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പം മോനെയും ആങ്ങള പെങ്ങളമാരെ കൊണ്ട് ഇവർ കെട്ടിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആങ്ങള പെങ്ങള മക്കളാണ് ഇവർ. ഇവിടെ മുറപ്പെണ്ണ് മുറച്ചക്കൻ അങ്ങനെയുള്ളതൊന്നുമില്ല. അവർ ചെറുപ്പത്തിലെ അവരവരെ ആങ്ങളെയും പെങ്ങളാക്കി രക്ഷാബന്ധനമൊക്കെ കെട്ടിക്കും. അതാണിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ മോള് അരിയും പൂവൊക്കെ ഇങ്ങനെ തലയിലിട്ടിട്ട് കയ്യിൽ കെട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ട് ബാക്കി അമ്മ കെട്ടും. മോക്ക് ചെറുതല്ലേ, അപ്പോൾ കെട്ടാനല്ല. പക്ഷേ കാല് തൊട്ട് നമസ്കരിക്കാനൊക്കെ കൊച്ചിനെ കൊണ്ട് അതൊക്കെ ചെറുതിലേ പിള്ളേരെ കൊണ്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് കാല് തൊട്ട് നമസ്കരിക്കുന്നു. പിന്നെ മധുരം വായിൽ കൊടുക്കാൻ വേണ്ടി അത് അമ്മയുടെ ഇടത്തി പറയാണ് മധുരം വായിൽ വെച്ച് കൊടുക്ക്. അപ്പോൾ മധുരം വായിൽ വെച്ച് കൊടുത്തിട്ട് കാല് തൊട്ട് നമസ്കരിക്കാൻ പറയുമ്പോൾ കൊച്ച് അതുപോലെ ചെയ്യുകയാണ്. അപ്പോൾ ഇതാ ചെയ്യുന്നത്. എന്നിട്ട് അപ്പുറത്തെ ഏടത്തിയുടെ ഭർത്താവാണ് ഇരിക്കുന്നത്, അങ്കിള്. അപ്പോൾ അങ്കിളിൻ്റെ കാല് തൊട്ട് നമസ്കരിക്കുമെന്ന് പറയുമ്പോൾ അതും പോയി ചെയ്യുന്നു കൊച്ച്. എന്നിട്ട് എൻ്റെ നേരെ വരികയാണ്. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എൻ്റെ നേരെ വന്നത് എന്നെയും കാല് തൊട്ട് നമസ്കരിക്കുന്നു. അപ്പോൾ അങ്ങനെ ചെറിയ കൊച്ചുങ്ങളെയൊക്കെ ഇവർ ഇതൊക്കെ ശീലിപ്പിക്കും. അപ്പോൾ അതാ കൊച്ചിൻ്റെ മാമൻ വന്നു. അപ്പോൾ മാമൻ്റെ കാല് തൊട് എന്ന് പറയുമ്പോൾ മാമൻ പറയുന്നുണ്ട് വേണ്ട വേണ്ട നേരത്തെ തൊട്ടതല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അമ്മ പറയും ഇല്ല അപ്പം തൊട്. ഇതാ ഞാൻ പറഞ്ഞത്, ചെറുപ്പത്തിലേ കുഞ്ഞുങ്ങളെ ഇതെല്ലാം ശീലിപ്പിക്കും. കാല് തൊട്ട് വന്ദിക്കൽ, എല്ലാവരെയും ബഹുമാനിക്കൽ, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഇതാ മോള് ഇങ്ങനെ നോക്കുകയാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. അപ്പോൾ ഇവർ ഇറങ്ങാറായി, ഇവർക്ക് വേറെ എവിടെയല്ലോ പോകാനുണ്ട്. അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്, അടുത്തൊരു പെങ്ങളുകുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇവരിനി അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടലാണ്. അതാ ചന്ദനം തൊട്ട് കൊടുക്കുന്ന നോക്ക് ചെറുത്. അപ്പോൾ ചന്ദനം തൊട്ട് അരിയും പൂവൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, തലയിലേക്ക് അരിയും പൂവും ഇട്ട് കൊടുത്ത് ഇത് ഇപ്പം നമസ്കരിക്കാൻ അമ്മ പറയുമ്പോൾ അരിയും പൂവും അവിടെ ബെഡിൽ കിടന്നുകൊണ്ട് കൊച്ച് ചെയ്യുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സൈഡാക്കി കൊടുത്തുകൊണ്ട് അതാ തൊട്ട് നമസ്കരിച്ചു. പിന്നെ ഇനിയിപ്പോൾ Raksha Bandhan കെട്ടിക്കൊടുക്കുകയാണ്. കൊച്ച് ചോക്ലേറ്റൊക്കെ വായിലിട്ട് അതെല്ലാം അവിടെ കളഞ്ഞ് തുടച്ച് ബെഡ്ഷീറ്റിലെല്ലാം തുടച്ച്, അതൊന്നും പറയണ്ട, കൊച്ചുങ്ങളല്ലേ. അതാ കണ്ടോ. അപ്പോൾ കൊച്ചിന് 1.5 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ അവർ 1 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷാബന്ധനമൊക്കെ കെട്ടിക്കൊടുക്കാൻ വരും. അപ്പോൾ Raksha Bandhan കെട്ടിക്കൊടുത്താൽ ആങ്ങളെ ഗിഫ്റ്റൊക്കെ കൊടുക്കണം. ഗിഫ്റ്റ് വാങ്ങി വെക്കണം, ഇല്ലെങ്കിൽ പൈസ കൊടുക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ചോക്ലേറ്റ് കൊടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് കുഞ്ഞുങ്ങളായതുകൊണ്ട് ഇല്ല, വലിയവരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കണം. അപ്പോൾ Raksha Bandhan കെട്ടിക്കൊടുത്തു. ഇനി അമ്മ പറയാണ് കാല് നീട്ട്, കാല് തൊട്ട് തൊഴ. എന്നിട്ട് മോൾ അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. 1.5 വയസ്സേ ആയിട്ടുള്ളൂ കണ്ടോ. ആ കൊച്ചിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുക എന്ന് പറഞ്ഞു ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ടതാ കാല് തൊട്ട് വന്ദിക്കുന്നു കണ്ടോ. അപ്പോൾ നമ്മളൊക്കെ അതൊക്കെ കണ്ട് ചിരിക്കുകയാണ്. ഇത് വേറൊരു പെങ്ങളുകുട്ടി ആങ്ങളേനെ കയ്യിൽ കെട്ടാൻ വേണ്ടി വന്നതാണ്. അവളുടെ മോനാണ് ഇതിവിടെ ഭയങ്കര കളിയിലാണ്. ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം എല്ലാവർക്കും തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളും അവരെ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നാലും ശരിയാവില്ലല്ലോ. ഇത് ഇവിടെ odisha യിലെ സ്പെഷ്യൽ ഒരു ഐറ്റമാണ്, രസഗുള എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് പാലിൻ്റെ ഒരു ഐറ്റമാണ്. ഇത് പാല് പിരിച്ചുണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ്, നല്ല മധുരമാണ്. പിന്നെ ഇതേ ഐറ്റം തന്നെ നെയ്യിൽ വറുത്തെടുക്കുന്നതുണ്ട്. അത് ഇതിനേക്കാളും ടേസ്റ്റാണ്, കാണാനും ഭംഗിയാണ്. അത് ഇനിയൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മോന് Raksha Bandhan ഇന്ന് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, ഇല്ലെങ്കിൽ കൈ നിറയെ കെട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, thanks for watching, thank you.